പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അറിഞ്ഞിട്ടും പാപം നാം ചെയ്യുമ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ ദൈവത്തിൻ്റെ അടുക്കൽ പോയിരുന്നിട്ട്, കർത്താവേ, തെറ്റ് സംഭവിച്ചു പോയി, എന്നോട് ക്ഷമിക്കണം, എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അറിഞ്ഞുകൊണ്ടോ ഞാൻ തെറ്റ് ചെയ്തു പോയി, അപ്പോൾ എന്നോട് പൊറുക്കണം, ഞാൻ ഇനി ആവർത്തിക്കത്തില്ല എന്ന് നമ്മൾ ചില വാക്കുകൾ കൊണ്ട് ദൈവത്തോട് ക്ഷമ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ദൈവം നമ്മോട് ക്ഷമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ യഥാർത്ഥ മാനസാന്തരത്തിൻ്റെ അനുഭവം അപ്പോൾ നമുക്കുണ്ടാകുന്നുണ്ടോ? കാരണം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും പഴയ തെറ്റിലേക്ക്, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നതിനു വേണ്ടി നമ്മൾ മടങ്ങിപ്പോകാറുണ്ട്. സത്യമല്ലേ? സത്യത്തിൽ ദൈവം നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ? നാം അത് തിരിച്ചറിയണം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ യോനയുടെ കാലത്തുള്ള നിനവേ പട്ടണത്തെ നാം നോക്കിയാൽ എന്താണ് യഥാർത്ഥ മാനസാന്തരം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താണ് അവിടെ സംഭവിച്ചത്? ദൈവം നാൽപ്പത് ദിവസത്തിനകം ആ പട്ടണത്തെ ഉന്മൂലനാശം ചെയ്യുമെന്ന് കേട്ടപ്പോൾ അവർ കരയുകയോ വിലപിക്കുകയോ ചെയ്തില്ല. നേരെ മറിച്ച് അവർ പ്രവർത്തിച്ചു. എന്ത് പ്രവർത്തിച്ചു? യോന പട്ടണത്തോട് ആ സന്ദേശം വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ആ ദേശത്തിലുള്ള പട്ടണക്കാർ തന്നെ ആ ദേശത്ത് ഒരു ഉപവാസം പ്രസിദ്ധീകരിച്ചു. വലിയവരെന്നില്ല, ചെറിയവരെന്നില്ല, എല്ലാവരും ദൈവസന്നിധിയിൽ രട്ടുടുത്തു. എന്നാൽ അതേസമയം ഈ സന്ദേശം കേട്ട ആ പട്ടണത്തിലെ രാജാവ് തൻ്റെ രാജവസ്ത്രം ഊരി വെച്ച് രട്ട് പുതച്ച് വെണ്ണീറിലിരുന്നു. ഒന്ന് ചിന്തിച്ചേ, അത് ചെയ്യുന്നത് ഒരു രാജാവാണ്. രാജാവ് അവിടെ ജനത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: സകലരും രട്ടുടുത്ത് ദൈവത്തോട് നിലവിളിക്കണം. അടുത്ത് പറഞ്ഞത്, ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗവും അവരവരുടെ സാഹസ പ്രവൃത്തിയും വിട്ട് മനം തിരിയുകയും വേണം. നിങ്ങൾ നോക്കിക്കേ, അവർ കരയുകയും നിലവിളിക്കുകയും ചെയ്യുന്നതിനു പകരം ദൈവസന്നിധിയിൽ ചില പ്രവർത്തികൾ ചെയ്തു, ദൈവത്തോട് നിലവിളിച്ചു. അതുപോലെ അവരുടെ ദുർമാർഗവും സാഹസവും വിട്ട് മനം തിരിഞ്ഞു. അതാണ് യഥാർത്ഥ മാനസാന്തരം. വെറുതെ വാക്കുകൾ കൊണ്ട് ദൈവത്തിൻ്റെ ക്ഷമ സ്വീകരിക്കുവാൻ വേണ്ടി നാം ചെയ്യുന്ന പ്രകടനങ്ങളല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ നാം നീതിയോടും വിശ്വസ്തയോടും ചെയ്യേണ്ട ചില പ്രവർത്തികളുണ്ട്. ആ പ്രവർത്തികളാണ് നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. അല്ലെങ്കിൽ ആ പ്രവർത്തികളാണ് ദൈവം നമ്മോട് മനസ്സലിയുന്നതിന് കാരണമായി തീരുന്നത്. എന്നാൽ ആ പട്ടണത്തിന് അവസാനം എന്താണ് സംഭവിച്ചത്? യോന പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെയുണ്ട്: അവർ തങ്ങളുടെ ദുർമാർഗം വിട്ടു പിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവർത്തികളാൽ കണ്ടപ്പോൾ ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥത്തെ ഓർത്ത് ദൈവം അനുതപിക്കുകയും ശേഷം അവർക്ക് ആ അനർത്ഥം വരുത്തിയില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നു.
അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, നിനവേ പട്ടണത്തെ നാം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മാനസാന്തരത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത് അവരുടെ പ്രവൃത്തികളായിരുന്നു. അവരുടെ ഹൃദയം മാറി അവരുടെ പാപത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു. പാപം ദൈവത്തിൻ്റെ കോപത്തെയും ശിക്ഷയെയും കൊണ്ടുവരുന്നു. എന്നാൽ യഥാർത്ഥ മാനസാന്തരം അനുതാപവും അവൻ്റെ കരുണയും ക്ഷമയും കൊണ്ടുവരുന്നു. തിരിച്ചറിയുക. അതുകൊണ്ട് ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ മാനസാന്തരം എന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാനസാന്തരം എന്നത് ദൈവമേ എന്നോട് ക്ഷമിക്കണം എന്നുള്ള ചില വാചകങ്ങൾ കൊണ്ട് നാം ഒതുക്കുവാൻ ശ്രമിക്കരുത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നാം ദൈവസന്നിധിയിൽ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ക്ഷമയും പ്രാപിച്ച് ദൈവരാജ്യത്തിനായി ഒരുങ്ങാം. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.